കാലങ്ങൾ പിന്നോട്ട് ചെന്ന് നോക്കിയാൽ വിശ്വാസങ്ങളുടെ കാര്യത്തിൽ അമ്പരിപ്പിക്കുന്ന ചരിത്രമുള്ള നാടാണ് നമ്മുടേത്. ഒരു പക്ഷേ ഇന്നത്തെക്കാളും അധികം വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും പ്രാധാന്യം അന്നുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും പ്രാധാന്യമേറെ കൽപ്പിക്കുന്ന നമ്മുടെ രാജ്യത്തെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് അംബർനാഥ് ക്ഷേത്രം. ഭാരതത്തിലെ ഏറ്റവും പുരാതനമായ ശിവക്ഷേത്രങ്ങളിലൊന്ന്, ഇന്നും മുടക്കമില്ലാതെ പൂജകൾ നടക്കുന്ന ദൈവസ്ഥാനം എന്നിങ്ങനെ വിശേഷണങ്ങൾ പലതുണ്ട് ഈ ക്ഷേത്രത്തിന്. ഭാരതത്തിലെ ഏറ്റവും പുരാതനമായ ശിവക്ഷേത്രങ്ങളിലൊന്നായാണ് അംബർനാഥ് ക്ഷേത്രം അറിയപ്പെടുന്നത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം മഹാരാഷ്ട്രയിൽ മുംബൈക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. പുരാതന ശിവാലയമെന്ന് പ്രാദേശികമായും അംബരേശ്വർ ക്ഷേത്രമെന്ന് വ്യാപകമായും ഇവിടം അറിയപ്പെടുന്നു. ആകാശത്തിന്റെ നാഥനല്ലെങ്കിൽ ആകാശത്തിന്റെ രാജാവെന്നാണ് അംബർനാഥൻ എന്ന വാക്കിന്റെ അർത്ഥം. വാൽദുനി നദിയുടെ തീരത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എ ഡി ആയിരത്തി അറുപതിൽ ശിലഹാര രാജാവായിരുന്ന ചിത്രരാജ നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന് ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാണ്ഡവരുമായി ബന്ധപ്പെട്ടതാണ്. തങ്ങളുടെ വനവാസകാലത്ത് പാണ്ഡവർ ഒറ്റ രാത്രി കൊണ്ടാണ് ഈ വലിയൊരു കല്ലിൽ നിന്നും ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നവിടെ വിശ്വാസങ്ങൾ നിലനിൽക്കുന്നു. പതിനൊന്നാം നൂറ്റാണ്ടിന്റെ മധ്യകാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം പോലെ മറ്റൊരു ക്ഷേത്രം ലോകത്ത് നിർമ്മിക്കപ്പെട്ടില്ല എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, പാണ്ഡവർക്ക് തങ്ങളുടെ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കുവാൻ സാധിക്കാത്തതിന്റെ തെളിവുകളാണ് ഇന്നും ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് മുകളിലെ പൂർത്തിയാകാത്ത മേൽക്കൂര. പൂർത്തിയായിരുന്നുവെങ്കിൽ ആയിരത്തി അൻപതിൽ നിർമ്മിച്ച മധ്യപ്രദേശിലെ ഉദയ്പൂരിലെ നീലകണ്ഠേശ്വര ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഉദയേശ്വര ക്ഷേത്രം, സിന്നാറിലെ ഗോണ്ടേശ്വര ക്ഷേത്രം എന്നിവയ്ക്ക് സമാനമായിരിക്കും ഈ ക്ഷേത്രമെന്നും കരുതപ്പെടുന്നു. ഇതുകൂടാതെ പാണ്ഡവർ കടന്നുപോയി എന്ന് കരുതപ്പെടുന്ന ഒരു കിലോമീറ്റർ ദൂരമുള്ള ഒരു തുരങ്കവും നമുക്കിവിടെ കാണാൻ സാധിക്കും. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ പ്രധാനമായും ഹേമത് പന്തി ശൈലിയിലാണ്. അതോടൊപ്പം ഇന്ത്യയുടെ മധ്യഭാഗങ്ങളിൽ പ്രബലമായിരുന്ന വേസര ശൈലിയുടെ ഉത്തമോദാഹരണം കൂടിയാണ് ഈ ക്ഷേത്രം. വേസര ശൈലി അടിസ്ഥാനപരമായി രണ്ട് വാസ്തുവിദ്യാ വിദ്യാലയങ്ങളായ ദ്രാവിഡ ശൈലിയുടെയും നാഗര ശൈലിയുടെയും രുചികരമായ മിശ്രിതമാണ്. ലളിതമായി പറഞ്ഞാൽ ക്ഷേത്ര നിർമ്മാണത്തിന്റെ ഉത്തരേന്ത്യൻ ദക്ഷിണേന്ത്യൻ ശൈലികളുടെ മിശ്രിതത്തിൽ നിന്ന് നിർമ്മിക്കപ്പെട്ടതാണ് അംബർനാഥ് ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ പുറം ഭിത്തികൾ കറുത്ത പാറയിൽ വളരെ മനോഹരമായി കൊത്തിവെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ രണ്ട് നന്ദികളെയും ഗർഭഗൃഹമെന്ന പ്രധാന മുറിയിൽ സ്വയംഭൂവായ ശിവലിംഗത്തെയും നമുക്ക് കാണാൻ സാധിക്കും. മുപ്പത് പടികളിറങ്ങി വേണം ഈ ശ്രീകോവിലേക്ക് കടക്കുവാൻ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. രാജസ്ഥാനിലെ മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ദിൽവാര ക്ഷേത്രങ്ങളോട് സാമ്യമുള്ളതാണ് ഇതിന്റെ നിർമ്മാണ ശൈലി എന്നാണ് കരുതപ്പെടുന്നത്. ബ്രഹ്മാവിന്റെ രണ്ട് പ്രാധാന്യമുള്ള രൂപങ്ങൾ ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പുറം മതിലിൽ കൊത്തിയെടുത്ത ബ്രഹ്മദേവന്റെ ഒരു മികച്ച ശില്പവും ശിവനും വിഷ്ണുവും ബ്രഹ്മാവും സൂര്യനും ഒരുമിച്ച് ഏകദൈവമായി ചിത്രീകരിച്ചിരിക്കുന്ന ഹരിഹര പിതാമഹ സൂര്യന്റെ അപൂർവമായൊരു മൂർത്തി രൂപവുമാണ് ഇവിടുള്ളത്.
പുറത്തെ രൂപത്തിലുള്ള കൊത്തുപണികളിൽ ഭൂരിഭാഗത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിലും ചില സ്ത്രീശില്പങ്ങളും ദൈവിക രൂപങ്ങളും ഇപ്പോഴും ഇവിടെ അവശേഷിക്കുന്നു. മഹാശിവരാത്രിയിലും ശ്രാവണി സോമത്തിലും ഈ ശിവക്ഷേത്രം ഭക്തരെ കൊണ്ട് നിറയും. മഹാശിവരാത്രിയോടനുബന്ധിച്ച് നാല് ദിവസം അംബർനാഥിൽ ഒരു വലിയ മേളയുണ്ടായിരിക്കും. ഇത് മഹാശിവരാത്രിക്ക് രണ്ട് ദിവസം മുൻപ് ആരംഭിക്കുകയും മഹാശിവരാത്രി കഴിഞ്ഞ് ഒരു ദിവസം കൂടി തുടരുകയും ചെയ്യുന്നു.